Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് ശിഷ്യന്മാരോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യമായി വേണ്ടത് കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കുകയും അവിടുന്ന് എനിക്കുത്തരം നൽകുകയും ചെയ്യുന്നു എന്ന വിശ്വാസമാണ്. ഇന്ന് ദൈവസന്നിധിയിൽ നമ്മുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന വേളയിൽ കർത്താവെ, എൻ്റെ വിശ്വാസത്തെ ഉറപ്പുള്ളതാക്കി നീ എൻ്റെ കൂടെയുണ്ട്, അതിനാൽ ഞാൻ ഭയപ്പെടേണ്ടതില്ല എന്ന ഉറച്ച വിശ്വാസം എനിക്ക് നൽകി എന്നെ ശാന്തമായി സമാധാനത്തോടെ ഇന്നത്തെ ദിവസം വഴി നടത്തണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. പലപ്പോഴും നമ്മുടെ എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ സുഗമമായി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്നില്ല. നമുക്ക് വിശ്വാസമുണ്ട് എന്ന ധാരണയിൽ നാം ജീവിക്കുന്നു. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ കാര്യങ്ങൾ വന്നുകൂടുമ്പോൾ, അതിനെ തരണം ചെയ്യാൻ നമുക്ക് കഴിയാതെ വരുമ്പോൾ നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടുന്നു, അത് ആടിയുലയുന്നു. ഈ അവസ്ഥയിലാണ് ഭയം നമ്മെ കീഴടക്കുന്നത്. അതിനാൽ ഇന്നത്തെ ദിവസം കർത്താവെ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ശിഷ്യന്മാർ പോലും വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി ഈശോയോട് പ്രാർത്ഥിച്ചു. അവർ കർത്താവായ യേശുവിൻ്റെ കൂടെ നടന്ന് ഒരുമിച്ച് ദൈവം ചെയ്യുന്ന വലിയ അത്ഭുതങ്ങളെ കണ്ട് എങ്കിലും അവർ പോലും ഈശോയെ എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു എങ്കിൽ നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിലെ ഓരോ സാഹചര്യങ്ങളിലും എത്രയധികം നാം പ്രാർത്ഥിക്കണം, കർത്താവേ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം നാം രക്ഷ പ്രാപിക്കും. എന്തെന്നാൽ മറ്റൊരുവനിലും രക്ഷയില്ല, മറ്റൊരു ശക്തിയിലും രക്ഷയില്ല. ഏകജാതനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലാണ് നമ്മുടെ രക്ഷ. അതിനാൽ അവൻ നമുക്ക് വേണ്ടി കുരിശിൽ ഏറ്റെടുത്ത നമ്മുടെ പാപങ്ങളെ പ്രതി നമുക്ക് വിടുതലും രക്ഷയുമുണ്ടായി. നമ്മുടെ സഹനങ്ങൾ ഓരോന്നും ഈശോ കുരിശിൽ വഹിച്ചു. അതിനാൽ ഈശോ ദൈവപുത്രനാണ് എന്ന് ഏറ്റുപറയുകയും എല്ലാ നാമത്തിനും മുന്നേ ദൈവത്തിൻ്റെ നാമം, ഈശോ എന്ന നാമം മഹത്വപ്പെടുന്നു എന്നും വിശ്വസിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളുണ്ടാകും. ഏത് സാഹചര്യത്തിലും പതറാതെ നിൽക്കാൻ കർത്താവായ യേശുവിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിക്കാം. ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഒന്നു മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. അവൻ ശിഷ്യരോട് പറഞ്ഞു, ദുഷ്പ്രേരണകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യം. എന്നാൽ ആരുമൂലം അവ ഉണ്ടാകുന്നുവോ അവന് ദുരിതം. ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കുവിൻ. നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ അവനെ ശാസിക്കുക, പശ്ചാത്തപിച്ചാൽ അവനോട് ക്ഷമിക്കുക. ദിവസത്തിൽ ഏഴ് പ്രാവശ്യം അവൻ നിനക്കെതിരായി പാപം ചെയ്യുകയും ഏഴ് പ്രാവശ്യവും തിരിച്ചു വന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു എന്ന് പറയുകയും ചെയ്താൽ നീ അവനോട് ക്ഷമിക്കണം. അപ്പോൾ അപ്പോസ്തലന്മാർ കർത്താവിനോട് പറഞ്ഞു, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ട് എങ്കിൽ ഈ സിക്കമിൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി വീണ്ടും ആയുസ്സും ആരോഗ്യവും നൽകി ഈ പുതിയ പ്രഭാതത്തെ കാണുവാൻ നീ നൽകിയ അനുഗ്രഹത്തെ, നിന്റെ കരുണയെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളെയും ഞങ്ങൾക്കുള്ളതിനെയും ഞങ്ങൾക്കാവശ്യമായ കാര്യങ്ങളെയും കർത്താവെ അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളെ സമർപ്പിക്കുന്നു. കർത്താവെ, നിന്റെ സന്നിധിയിൽ ഫലദായകമായ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കർത്താവെ, പലപ്പോഴും ഞങ്ങൾ പിന്നത്തേക്കു വേണ്ടി കാര്യങ്ങൾ നീക്കിവെച്ച് ജീവിതത്തിൽ അല്ലലും അലച്ചിലുമുണ്ടാകുന്ന കാര്യങ്ങളിൽ ഏർപ്പെടാതെ സുഖമായി ജീവിക്കണം എന്ന ആഗ്രഹത്തോടെ കഷ്ടപ്പാടുകളെ മാറ്റി നിർത്താൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾക്ക് നഷ്ടമാകുന്നത് ഫലദായകമായ ജീവിതമാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങളൊന്നും നേടിയിട്ടില്ല എന്ന ഒരു തോന്നൽ കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങൾ മാറ്റിവെച്ചിരിക്കുന്ന കാര്യങ്ങളെ ഇന്ന് ചെയ്തു തീർക്കുവാനുള്ള ഉന്നതത്തിൽ നിന്നുള്ള കൃപയ്ക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ക്ഷീണവും അലച്ചിലുകളും പ്രയാസങ്ങളും എല്ലാം മറന്ന് ദൈവമേ, അവിടുന്ന് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളെ, അവിടുന്ന് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന നന്മകളെ എനിക്ക് ചെയ്തു തീർക്കുവാൻ എനിക്ക് അനുവദിച്ച സമയത്തിനുള്ളിൽ അത് ചെയ്തു തീർത്ത് നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ഇന്നെന്നെ സഹായിക്കണമേ. അതിനായി ആവശ്യമായ വിശ്വാസം എനിക്ക് നൽകണമേ. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ, വെല്ലുവിളികൾ വരുമ്പോൾ ഇനി എന്ത് ചെയ്യും എന്ന് അറിയാതെ ഭാവിയെക്കുറിച്ചുള്ള അരക്ഷിതത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ, ജോലി മേഖലയിലുള്ള പ്രശ്നങ്ങൾ, ശരീരത്തിന്റെ രോഗാവസ്ഥ, പട്ടിണി, ദാരിദ്ര്യം, സാമ്പത്തിക തകർച്ച, മക്കളുടെ അനുസരണക്കേട്, മക്കളുടെ വഴി പിഴച്ച ജീവിതം, മക്കൾ എല്ലാ മേഖലയിലും അനുസരണക്കേട് കാണിക്കുന്നു, ഇങ്ങനെയുള്ള അനവധി നിരവധി പ്രശ്നങ്ങളിൽ കർത്താവേ, നിന്നിലുള്ള വിശ്വാസം ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്നു. ദൈവമേ, അതിനാൽ തന്നെ ഭയവും ആകുലതയും ഞങ്ങളെ കീഴ്പ്പെടുത്തുന്നു. അതിനാൽ ഇന്നത്തെ ദിവസം നീ എല്ലാവരുടെയും ദൈവമാണ്, എൻ്റേത് മാത്രമല്ല മറ്റുള്ളവരുടെയും ദൈവമാണ്. എന്നിൽ നിന്ന് നീ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ എല്ലാവരിൽ നിന്നും നീ നന്മയുടെ ഫലം പ്രതീക്ഷിക്കുന്നു. നീ ഓരോരുത്തരെ എന്നെ വഴി നടത്തുന്നത് പോലെ കർത്താവേ, നീ മറ്റുള്ളവരെയും വഴി നടത്തുന്നു എന്ന് വിശ്വസിക്കുന്നതിനും ഞാൻ ഭയക്കാതെ എല്ലാ പ്രശ്നങ്ങളിലും നിന്നിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും നിന്നോട് എൻ്റെ ഹൃദയം തുറക്കുന്നതിനും എൻ്റെ ആവശ്യങ്ങൾക്കു വേണ്ടി ഇന്നെല്ലാ കാര്യങ്ങളും ക്രമമായി ചെയ്യുന്നതിനും നിന്നോട് ആലോചന ചോദിച്ച് എല്ലാ കാര്യങ്ങളും കൃത്യമായി സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കുന്നതിനും ദൈവമേ, സമയത്തെക്കുറിച്ചുള്ള ബോധ്യം നൽകി, എൻ്റെ കഴിവുകളെക്കുറിച്ചുള്ള ബോധ്യം നൽകി, നീ എന്നിൽ നിക്ഷേപിച്ചിരിക്കുന്ന എല്ലാ കഴിവുകളെയും പുറത്തെടുക്കുവാൻ, അത് നന്മയായി ലോകം അറിയുന്നതിനു വേണ്ടി കർത്താവേ, ഇന്നെൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ദൈവമേ, നിന്നിൽ ഞാൻ പൂർണ്ണമായും പ്രത്യാശ വയ്ക്കുന്നു. നിനക്ക് മാത്രമേ എൻ്റെ അന്തരംഗത്തിൽ ശക്തി പകർന്ന് എൻ്റെ ഉള്ളിൽ നീ നിക്ഷേപിച്ചിരിക്കുന്ന നന്മകളെ പുറത്തു കൊണ്ടുവരാൻ എന്നെ സഹായിക്കുന്നതിന് നിനക്ക് മാത്രമേ സാധിക്കൂ. കർത്താവേ, നിന്നിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിച്ച് എൻ്റെ ക്ഷീണമോ തളർച്ചയോ എന്നെ എൻ്റെ ലക്ഷ്യപ്രാപ്തിയിൽ നിന്ന് മാറ്റി നിർത്തുന്ന എല്ലാ കാര്യങ്ങളെയും അതിജീവിച്ച് കൂടുതൽ ഫലദായകമായ ജീവിതം നയിക്കുവാൻ എൻ്റെ ദൈവമേ നീ എന്നെ ഇന്ന് സഹായിക്കണമേ. എൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് പ്രചോദനമേകുന്ന രീതിയിൽ ജീവിക്കുവാൻ കർത്താവെ, മറ്റുള്ളവർക്കൊരു മാതൃകയാകുന്ന രീതിയിൽ ജീവിക്കുവാൻ ഇന്നെന്നെ സഹായിക്കണമേ. മറ്റുള്ളവർക്ക് ഉതപ്പുണ്ടാകുന്ന രീതിയിൽ, ദുഷ്പ്രേരണകൾ നൽകുന്ന രീതിയിൽ എൻ്റെ വാക്കുകളോ പ്രവർത്തനമോ സംസാരമോ ചിന്തയോ ഒന്നും തന്നെ ഉണ്ടാകല്ലേ. കർത്താവേ, എൻ്റെ വാക്കും പ്രവർത്തനവും ചിന്തയും കാരണം എനിക്കും മറ്റുള്ളവർക്കും എൻ്റെ കുടുംബത്തിനും സമൂഹത്തിനും നന്മ വാരി വിതറുവാൻ ഇന്ന് എൻ്റെ വിശ്വാസത്തെ നീ വർദ്ധിപ്പിക്കണമേ. കർത്താവായ യേശുവേ, നീ ദൈവപുത്രനാണ്. നീയാണ് അത്യുന്നതനായ ദൈവത്തിൻ്റെ ഏകജാതനായ ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തു എന്ന് ഞാൻ വിശ്വസിക്കുകയും അത് ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ദൈവമേ, നിന്നിൽ മാത്രമാണ് ഞാൻ രക്ഷ കണ്ടെത്തുന്നത്. അതിനാൽ നിന്നിലുള്ള എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. പ്രശ്നങ്ങളിൽ പതറിപ്പോകാതെ ധൈര്യപൂർവം എൻ്റെ കർത്താവിൻ്റെ കരമാണ് ഞാൻ പിടിച്ചിരിക്കുന്നത് എന്ന ഉറച്ച ബോധ്യത്തോടെ മുന്നോട്ട് നയിക്കപ്പെടുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്നെന്നെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യങ്ങളെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, കരുണ തോന്നി ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ നീ ഏറ്റെടുത്ത് ഇന്നൊരു വലിയ അത്ഭുതത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദിവസമാക്കി മാറ്റണമേ. എല്ലാം കൊണ്ടും ഭാഗ്യപ്പെട്ട ദിവസമാക്കി മാറ്റണമേ. എല്ലാറ്റിലുപരി നിന്റെ നാമത്തിന്റെ ശ്രേഷ്ഠതയാൽ നിന്റെ സ്നേഹത്തിൽ വസിക്കുന്നതിന് ഇന്ന് ഞങ്ങൾക്ക് സഹായിക്കണമേ. കർത്താവേ, നിന്നെ രുചിച്ചറിയുവാൻ ഇന്നും എന്നും ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ, ഞങ്ങളുടെ ആവശ്യങ്ങളെ, ഞങ്ങൾ കാണാൻ പോകുന്ന വ്യക്തികളെ, ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളെയും വിജയിപ്പിച്ച് നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും നിന്റെ പ്രത്യേക സംരക്ഷണം ഞങ്ങൾക്കുണ്ടാകണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, കുടുംബത്തെ, മക്കളെ എല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ സംരക്ഷണത്തിന് കീഴിൽ ഞങ്ങൾ സുഖമായി വസിക്കുന്നതിന് ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ സഹായിക്കുന്ന നാഥ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ വിശ്വാസം വർദ്ധിപ്പിച്ചു നൽകി കൂടുതൽ പ്രയത്നിക്കുവാൻ, കൂടുതൽ ഫലദായകമായ ജീവിതം നയിക്കുവാൻ, കൂടുതൽ നന്മയുടെ ചിന്താഗതി ഉണ്ടാകാൻ, ജീവിതം ജീവിക്കുവാൻ കൂടുതൽ പ്രയത്നിക്കുവാൻ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ നീലമേലങ്കിയുടെ പ്രത്യേക സംരക്ഷണം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇന്നുണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.